രാജ്യം വീണ്ടും ഒരു മസ്ജിദ് മന്ദിർ തർക്കത്തിലേക്കാണോ പോകുന്നത് എന്നതിന്റെ ഭീതിയിലാണ് ജനം. തർക്കത്തിലുള്ള കമാൽ മൗല മസ്ജിദ് സമുച്ചയത്തെക്കുറിച്ചുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ശാസ്ത്രീയ സർവേ റിപ്പോർട്ടാണ് രാജ്യം വീണ്ടും ഒരു മസ്ജിദ് മന്ദിർ തർക്കത്തിലേക്കാണോ പോകുന്നതെന്ന ആശങ്ക ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശ് ഹൈക്കോടതിയിലാണ് archaeological survey of India report സമർപ്പിച്ചത്. ക്ഷേത്രമുണ്ടായിരുന്നതിന്റെ അടയാളങ്ങൾ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയെന്നും കമാൽ മൗല പള്ളിയുടെ നിർമ്മാണത്തിന് ക്ഷേത്രഭാഗങ്ങൾ ഉപയോഗിച്ചെന്നുമാണ് പുരാവസ്തു വകുപ്പിന്റെ റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. സർവേ റിപ്പോർട്ട് പ്രകാരം തൊണ്ണൂറ്റിനാലിലധികം തകർന്ന വിഗ്രഹങ്ങളാണ് തർക്കഭൂമിയിൽ നിന്ന് കണ്ടെത്തിയതെന്നും അവിടെ ഹിന്ദു പൂജ മാത്രമേ നടത്താവൂ എന്നുമാണ് അഭിഭാഷകൻ കോടതിയിൽ അവകാശപ്പെട്ടത്. ഹിന്ദുത്വവാദികൾ സരസ്വതി ക്ഷേത്രമെന്ന് അവകാശപ്പെടുന്ന പള്ളിയുടെ നൂറ്റിയാറ് തൂണുകളിലും എൺപത്തിരണ്ട് ചതുരസ്തംഭങ്ങളിലുമുള്ള കൊത്തുപണികളും അലങ്കാരങ്ങളും പരിശോധിച്ചാൽ അവ ക്ഷേത്രത്തിൻ്റെതാണെന്ന് പറയാനാകുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ദേവതകളുടെയും മനുഷ്യരുടെയും ചിത്രങ്ങൾ കൊത്തിയത് നീക്കം ചെയ്താണ് പള്ളി നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. പള്ളിയിൽ ഇത്തരം ചിത്രങ്ങൾ ഉണ്ടാകാൻ പാടില്ലാത്തത് കൊണ്ടാണ് അവ മായ്ക്കുകയോ വിരൂപമാക്കുകയോ ചെയ്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സർവേ, പുരാവസ്തു ഖനനങ്ങൾ, വിശകലനം, വാസ്തുവിദ്യാ അവശിഷ്ടങ്ങൾ, ശില്പങ്ങൾ, ലിഖിതങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി നിലവിലുള്ള ഘടനയെ പഴയ ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങളിൽ നിന്ന് നിർമ്മിച്ചതാണെന്ന് പറയാമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ശാസ്ത്രീയ സർവേ നടത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. ഈ സമുച്ചയം യഥാർത്ഥത്തിൽ ആയിരത്തി മുപ്പത്തിനാലിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണെന്നും പതിമൂന്നാം നൂറ്റാണ്ടിൽ സുൽത്താനത്ത് രാജാവായിരുന്ന അലാവുദ്ദീൻ ഖിൽജിയുടെ ഭരണകാലത്ത് പുരാതന നിർമ്മിതികൾ നശിപ്പിച്ച് ഈ പ്രദേശത്ത് പള്ളി പണിതതായിരുന്നുവെന്നായിരുന്നു ഹർജിയിൽ അവകാശപ്പെട്ടത്. എന്നാൽ നിലവിലുള്ള ഒരു ആരാധനാലയവും തകർത്തിട്ടില്ലെന്നാണ് മറുപടിയായി മുസ്ലിങ്ങൾ പറഞ്ഞത്. മസ്ജിദിനോട് ചേർന്നാണ് മൗല കമാലുദ്ദീൻ ചിഷ്തിയുടെ ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, കമാൽ മൗല പള്ളിയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ രേഖകളിൽ പരാമർശിച്ചിട്ടുണ്ടെന്ന് മുസ്ലിം വിഭാഗം അവകാശപ്പെടുന്നുണ്ട്. കമാൽ മൗല മസ്ജിദിൽ സർവേ നടത്താൻ എ എസ് ഐയോട് നിർദ്ദേശിച്ച മധ്യപ്രദേശ് ഹൈക്കോടതി ഉത്തരവിനെതിരെ Maulana Kamaluddin welfare society supreme കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. കാശിയെയും അയോധ്യയെയും പോലെ കമാൽ മൗല മസ്ജിദിനും യഥാർത്ഥ സ്വത്വം തിരികെ ലഭിക്കുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടെന്നാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ച ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് പറഞ്ഞത്. ഹിന്ദു സമൂഹം ഇവിടം വാഗ്ദേവിക്ക്, അതായത് സരസ്വതി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമായാണ് കാണുന്നത്. അതേസമയം മുസ്ലിം സമുദായം കമാൽ മൗല മസ്ജിദുമായിട്ടാണ് കണക്കാക്കുന്നത്. വളരെ കാലമായി ഇവിടെ തർക്കം തുടരുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ രണ്ടായിരത്തി മൂന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഹിന്ദുക്കൾക്ക് ചൊവ്വാഴ്ചകളിൽ ആരാധന നടത്താനും മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചകളിൽ നമസ്കരിക്കാനും അനുവദിക്കുന്ന ഒരു ഉത്തരവ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.